ആമ്പല്ലൂർ കല്ലൂർ തോട്ടിൽ ചത്ത പശുവിനെ തള്ളിയതായി കണ്ടെത്തി. മൂന്ന് ദിവസം പഴക്കമുള്ള പശുവിന്റെ ജഡമാണ് കണ്ടെത്തിയത്. പ്രദേശത്ത് ആകമാനം ദുർഗന്ധം വമിച്ചതോടെ നടത്തിയ അന്വേഷണത്തിലാണ് സംഭവം പുറത്തറിയുന്നത്. മണലിപ്പുഴയിലേക്ക് ഒഴുകുന്ന തോടാണിത്. വിവരമറിഞ്ഞ് അളഗപ്പനഗർ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസൺ തയ്യാലക്കൽ, വൈസ് പ്രസിഡന്റ് കെ രാജേശ്വരി എന്നിവർ സ്ഥലത്തെത്തി. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പശുവിന്റെ ജഡം നീക്കം ചെയ്യുമെന്ന് അറിയിച്ചു. നിരവധി ആളുകൾ ആശ്രയിക്കുന്ന പുഴയെ മലിനമാക്കുന്ന സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും പോലീസിൽ പരാതി നൽകുമെന്നും പ്രസിഡന്റ് പ്രതികരിച്ചു.
ആമ്പല്ലൂരിലെ കല്ലൂർ തോട്ടിൽ മറ്റേ ചത്ത ഇനി മൃ പശുവിനെ ഏതോ സാമൂഹ്യ വിരുദ്ധർ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. ഇത് ഇത് ഇവിടുന്ന് ഈ ചെയ്തേക്കുന്ന നടപടി ഏറ്റവും മോശമായ രീതിയാണെന്നും ഇതിനെതിരെ പോലീസിനും മറ്റ് നടപടികളെടുക്കാൻ പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ കൂടി പോകുന്ന കല്ലൂർ തോട്ടിൽ ഇന്നലെ ആണ് കണ്ടെത്തിയിരിക്കണത് ഒരു പശുവിനെ, ആരോ ചത്ത പശുവിനെ കൊണ്ടുവന്നിട്ടേക്കണത്. അപ്പോൾ അതാണ് പശു മൂന്നാല് ദിവസം പ്രായം കഴിഞ്ഞിട്ടുണ്ട് അതിൻ്റെ മണം കാണുമ്പോൾ. അപ്പോൾ എന്തായാലും ഈ വെള്ളം ഇതിൽ നിന്ന് ഒഴുകി മണലിപ്പുഴയിലേക്കാണ് എത്തുക. അപ്പോൾ ഇത്തരം സാമൂഹ്യ വിരുദ്ധർ ഇത്തരം പ്രവർത്തനങ്ങൾ ഈ നാടിന് തന്നെ ഏറ്റവും ശാപകരമാകുന്ന ഈ കാര്യങ്ങൾക്ക് എന്തായാലും പോലീസിൽ പരാതിപ്പെടാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.